ഇത് ബ്ലൂ ടീമാണ്, ബ്ലൂ ടീം. ഏത് ടീം ജയിക്കോ?
ഞാൻ എല്ലാ ടീമാണ്, എന്റെ ടീം.
ഹായ് പാട്ടി, எந்த டீம் விஜயிக்கும்? எந்த டீம் வின் பண்ணும்? உங்க டீம் சிவப்பு இருக்கு, நீல இருக்கு, பச்சை இருக்கு, அப்புறம் மஞ்சள் இருக்கு. எந்த டீம்? ஆ எந்த சும்மா சொல்லு.
விளையாடையில பார்க்கலையா?
ரெட்டா, இல்ல சிவப்பா, நீலையா, மஞ்சயா? அதான் மஞ்சயா சொல்லுங்க. ஐயோ, பச்சை
പച്ച ജയിക്കുന്നത്.
ஓடி வாங்க மேடம்.
അതവിടെ വരയ്ക്കാനായിട്ട് പോവാ.
முத்துஞ்சன்றி யாரு வின் பண்ணும்? കോൺഫിഡൻസ് അല്ല നമ്മുടെയൊക്കെ അല്ലേ?
ചുമ്മാ ഒന്നിലുമില്ല.
இங்க வா, முத்து இங்க வா.
എന്നിട്ട് നമ്മളെ നമ്മളെ
தெரியுமா ஐடி கார்டு இருக்குன்னு? പിന്നെ ஏன் எக்ஸைட்டட் ஆகல?
എന്താ അല്ലേ
യെല്ലോ
ഞങ്ങൾ രണ്ടുപേരല്ലേ ഇവിടെ
കൊനേരെ പോടും.
പ്രേഗയുടെ കൈ പ്രേഗയുടെ മുഖത്തിലേക്കാ
ഗ്രീൻ ടീമാണ്, ഗ്രീൻ ടീം. അവര് ഗ്രീൻ ബാഡ്ജ് ഒക്കെ ഉണ്ട്. ഗോപു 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 മൈൻഡ് ചെയ്യുന്നില്ല. അയ്യോ അയ്യോ, ആ- ആര് ജയിക്കും? ആ- ആര് ആര് ജയിക്കും? ഗ്രീൻ ഗ്രീൻ. നിങ്ങളുടെ ബാഡ്ജ് നോക്കട്ടെ. All the best.
മഞ്ഞ ക്ലിപ്പാ കുത്തിയേക്കുന്ന കേട്ടോ. മഞ്ഞ ക്ലിപ്പാ.
യെല്ലോ ടീമിന് മഞ്ഞ ക്ലിപ്പ്.
എന്റെ ടീമിന്. നമസ്കാരം,
കുറച്ച് ഒഴിഞ്ഞ സ്ഥലത്തോട്ടോ.
നമസ്കാരം.
ഉം.
ഞാൻ എല്ലാ ടീമിലെയും മെമ്പറാണ്.
ഉം.
എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഉറപ്പായിട്ടും.
ആ പറ, നമ്മൾ ടീം ജയിക്കോ? അങ്ങനെ ഗ്രീൻ ടീം ഇറങ്ങുന്ന കാഴ്ചകളാണത്. നിങ്ങളുടെ ടീം ജയിക്കോ? അങ്ങനെ നീല ചുവപ്പും കൂടെ ഒരുമിച്ചേക്കാണ്. പച്ച എവിടെ? ആ, ആ, പച്ച.
നമ്മുടെ പാർട്ടി, നമ്മുടെ പാർട്ടി.
പ്രോഗ്രാം കുറച്ച് നേരത്തേക്ക് കുറച്ച് കുറച്ച് We are waiting, guys. We are eagerly waiting.
ആര് ആര് ജയിക്കുമെന്ന നിർണായക നിമിഷമാണ് ഇത്. ഇവിടെ ആര് ആർക്ക് ജയം ആർക്ക് തോൽവി നമുക്ക് കണ്ടറിയാം.
എത്ര ദിവസത്തെ കഠിനമായ പ്രാക്ടീസ് ആണെന്ന് അറിയാമോ? ഇന്നലെ മൂന്ന് മണി നാല് മണി വരെ പ്രാക്ടീസ് ആയിരുന്നു.
എന്റെ റൂമിലെ പ്രിയങ്ക ഇന്നലെ മൂന്ന് മണിക്കാണ് വന്നത്. ബ്ലൂ ടീമിലെ പ്രിയങ്ക മൂന്ന് മണി.
അതെ, ഭയങ്കരമായിട്ടുള്ള പ്രാക്ടീസ് ആയിരുന്നു. സോ ആര് വിൻ ചെയ്യും നമുക്ക് അറിയത്തില്ല. Let's see, നമുക്ക് വെയിറ്റ് ചെയ്യാം. എല്ലാവരും വന്നു, നമ്മൾ കുറച്ച് നേരം ചെന്നാൽ പ്രോഗ്രാം ഉടനെ സ്റ്റാർട്ട് ആവും. കുറച്ച് നിമിഷങ്ങളുടെ മാത്രമേ ഉള്ളൂ. നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഈഗർലി വെയിറ്റ് ചെയ്യാം. ആര് വിൻ ചെയ്യും, നിങ്ങൾ ആര് ജയിക്കുന്നു കമന്റ് ചെയ്യണേ.
ഞങ്ങൾ പ്രോഗ്രാം അപ്പൊ അപ്ഡേറ്റ് ചെയ്യും.
വീഡിയോ
ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. അപ്പൊ അപ്പൊ എല്ലാ കാര്യങ്ങളും എന്നാൽ നിങ്ങൾ കമന്റ് ചെയ്യും. നിങ്ങൾ പ്രഡിക്ഷൻ നിങ്ങൾ കമന്റ് ചെയ്യാം.
പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
കമന്റ്.
ഓക്കെ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ അതിവാശിയേറിയ സ്പോർട്സ് ഡേ ഇവിടെ ആരംഭിക്കുകയാണ്. മാർച്ച് ഫാസ്റ്റോട് കൂടിയാട്ടോ തുടങ്ങിയത് ഗൈസ്. അങ്ങനെ നമ്മുടെ ഓരോ ഐറ്റംസ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. ഫസ്റ്റ് റണ്ണിങ് റേസ്, പിന്നെ വോളിബോൾ, ഹാൻഡ് ബോൾ, അങ്ങനെ ഓരോന്നിങ്ങനെ സ്റ്റാർട്ട് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. ഓരോ ഗ്രൗണ്ടിലുമായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. ഈ റെഡ് ടീഷർട്ട് ഇട്ടവരെല്ലാം റെഡ് ഹൗസും അതുപോലെ ബ്ലൂ കളർ ഇട്ടേക്കുന്നെങ്കിൽ ബ്ലൂ ഹൗസും ആട്ടോ. യെല്ലോ ടീമും ഗ്രീൻ ടീമും ഇനി വരാനുണ്ട്. ഗ്രീൻ ടീം പ്രത്യേകിച്ച് ഒന്നും ഇട്ടിട്ടില്ല. യെല്ലോ ടീം യെല്ലോ ടീഷർട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോ ഗെയിമും ഭയങ്കര വാശിയോടാട്ടോ പിള്ളേർ കളിക്കുന്നത്. വടംവലി, ടെന്നീസ്, അതുപോലെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. സ്പോർട്സിലെ അവസാനത്തെ ഐറ്റം ആയിരുന്നു കേട്ടോ നമ്മുടെ ഷട്ടിൽ ബാറ്റ്. അതിൻ്റെ അകത്ത് സിംഗിളും ഉണ്ട്, ഡബിൾസും ഉണ്ട്. ഇത് തുടങ്ങാൻ ഭയങ്കരമായിട്ട് ലേറ്റ് ആയിട്ടോ. അങ്ങനെ കുറെ ടീം മെമ്പേഴ്സിനെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഒരു പേരിനെ കളിക്കാൻ സമ്മതിച്ചിട്ടുള്ളായിരുന്നു. അങ്ങനെ നമ്മൾ ഇതിലുണ്ടായിരുന്നു കേട്ടോ.